കഴിഞ്ഞ ദിവസം കല്യാണം കഴിഞ്ഞ നമ്മളൊരു ചങ്കുണ്ട്. ഫോണൊന്ന് കാണാൻ വേണ്ടി വന്ന മൂപ്പർ ഇറങ്ങിയത് എന്താ ഇങ്ങോട്ട് കേറിയില്ല. വീടറിയുന്ന പോകാൻ എല്ലാം നടിയുന്നില്ല. അമ്മേ ഹരി എടുപ്പോയി എവിടെയോ പോവാൻ വേണ്ടിട്ട് റെഡി ആകാന്ന് അമ്മ പറഞ്ഞു. എന്തായാലും രണ്ടാളെയും കാത്തിരിക്കാണ്. ഹരിയേ വാടാ, ഞാൻ പാടാ. അല്ല ഇനിയല്ല വേണ്ടി ഓളെ കാട്ടി ഓളെ എടി എടി. ഇതാട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മളെ ചങ്ക്, അതേപോലെ തന്നെ ഉപ്പര വൈഫാണ്. അപ്പൊ ഇന്നലെ കല്യാണം കഴിഞ്ഞ് എന്തൊക്കെയുണ്ട്, ഇങ്ങനെ ഉണ്ടായിരുന്നു സാറേ? രണ്ടുപേരും എങ്ങോട്ടോ പോവാന്നൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോ പലരും ചോദിച്ചിട്ടുണ്ട് ഇതാരാ ഇതാരാ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കാണിച്ചിരുന്നത്. അപ്പൊ ഇത് നമ്മളെ ചങ്ക്, നമ്മളെ ലിറ്റിൽ പീപ്പിൾ കേരള എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലെ ചങ്കാണ്. അതുപോലെ തന്നെ ഇത് അവന്റെ വൈഫ്. രണ്ടുപേരും നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണ്. അപ്പൊ എങ്ങനെയായിരിക്കും നിങ്ങൾക്കെല്ലാം അറിയാലോ അല്ലെ? ആരോടൊന്നും പറയുന്നില്ല, പെട്ടെന്നായിരുന്നു പെടപെടേന്നായിരുന്നു ഇല്ലേ?
എല്ലാ കാര്യവും പെട്ടെന്ന്
ആ ഒന്ന് ഒന്നങ്ങ് വിവരിച്ചേക്ക് എന്താ വെച്ചാല്.
ഇങ്ങനെ വെച്ചാല് നമ്മള് ഗ്രൂപ്പ് കൂടിയാ പരിചയപ്പെട്ടത്.
ആ
ഗ്രൂപ്പ് കൂടെ ഇവള് ഗ്രൂപ്പിൽ ആഡായ സമയത്ത് ഗ്രൂപ്പിലൊരു ഓണപ്പരിപാടി വെച്ച് ഓണപ്പരിപാടി വെച്ച സമയത്ത് ഞാനാണ് എന്റെ കോർഡിനേറ്റർ.
ആ ആ
എല്ലാവരും എനിക്ക് വാട്സപ്പ് ചെയ്ത് തരണം പരിപാടി.
ആ
അങ്ങനെ ഇവള് പരിപാടിക്ക് പങ്കെടുത്തു. അപ്പോ എന്റെ നമ്പർ നീലിമ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചി കൊടുത്തു. സെക്രട്ടറിയാണ് ഇപ്പൊ ഗ്രൂപ്പിന്റെ സെക്രട്ടറിയാണ്. അപ്പൊ ചേച്ചി കൊടുത്തു. ചേച്ചി കൊടുത്തു കഴിഞ്ഞപ്പോ ഇവളെനിക്ക് മെസ്സേജ് അയച്ചു. ഇവള് പാടിയ പാട്ടൊരു വീഡിയോ എനിക്ക് അയച്ചു. അപ്പോ എനിക്ക് അയച്ചിട്ട് ഇവളത് അതിന്റെ മാർക്കും കാര്യങ്ങളും ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അത് മേലെ ഘടകങ്ങളിൽ തീരുമാനിച്ചിട്ട് എനിക്ക് അയക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേന്ന് വീണ്ടും അടുത്ത മത്സരം. അപ്പൊ അത് കഴിഞ്ഞ് ഇവളെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അടുത്ത മത്സരത്തിന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ ഇവള് ചെറുങ്ങനെ ഒരു I love you എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്ത് സാധനം അയച്ച്. അത് അയച്ചപ്പോ ആ ആ തള്ളിയിട്ടാ.
അപ്പൊ വലിച്ചിട്ട് തള്ളിട്ടല്ലേ?
അപ്പൊ നമ്മള് പെട്ടെന്നങ്ങ് വീഴല്ലോ, കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മെല്ലെ മെല്ലെ വീഴല്ലേ, അപ്പൊ പറയില്ല അവൻ കോഴിയാന്നറിയില്ലേ.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ മറ്റേ കണ്ണിന്റെ രണ്ട് സിമ്പിൾ ഇട്ട് വാട്സപ്പിൽ വെക്ക്.
ആ
അങ്ങനെ അവള് നീലിമ ചേച്ചീനെ വിളിച്ചു പറഞ്ഞു, ചേച്ചി എനിക്ക് ആ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോ ചേച്ചി ഒന്ന് പറഞ്ഞ് സെറ്റാക്കി തരണമെന്ന്.
ആ
അപ്പൊ ചേച്ചി എന്നെ വിളിച്ചു, എടാ ആ കൊച്ചിന് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, സിത്താര എന്നാണ് കൊച്ചിന്റെ പേര്, അപ്പൊ നീ അവളുമായിട്ടൊന്ന് സംസാരിക്കുന്നു.
ആ ആ
അങ്ങനെ ഞങ്ങള് സംസാരിച്ചു. ഞങ്ങള് പറഞ്ഞു. അപ്പൊ ഞാനും പറഞ്ഞു എനിക്കിഷ്ടാന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞ് വീഡിയോ കോളിൽ വിളിച്ചു. അപ്പോൾ അവള് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഇവളും ഇവളെ അമ്മയും കൂടി അവിടെയുള്ള അടുത്തുള്ള ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ വന്ന് ഞങ്ങൾ സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഓക്കെ. അങ്ങനെ തുടങ്ങിയ ബന്ധാണ്. പിന്നെ ഈ അടുത്ത് ഞങ്ങളെ കല്യാണം വരെ ഉറപ്പിച്ചതാ, ഡിസ ഡിസംബർ ഇരുപത്തി ഒമ്പത്.
ആ ആ പിന്നെ തിരക്കായിനോ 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 ഏ
ആ അല്ല അത് വേറെ കുറച്ച് ഇതുള്ളത് കൊണ്ട്, ആ അല്ല കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്
ഞാൻ ചിന്റെ തിരക്കുണ്ടായിരിക്കുന്നില്ലേ? അല്ല ആ ഇപ്പൊ എന്തായാലും ഇനിയിപ്പോ അടുത്ത എന്തല്ല പരിപാടികള്?
ഡേറ്റ് മാറ്റി. അടുത്ത കലാപരി
ചെക്കന് നാളം വന്നു.
അടുത്ത
എങ്ങനെയുണ്ട്? ഉഷാറന്നെ? ആ ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
ഉം.
പിന്നെ നമ്മളെ കൂടെ ഓന്റെ അച്ഛനും അമ്മയുണ്ട്. അപ്പൊ ഓരോടും കൂടി ഒക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. അച്ഛാ,
നമസ്കാരം, സുഖം തന്നെ.
അതിനിടയ്ക്ക് ചെറിയൊരു കല്യാണം നടത്തില്ലേ?
ഓ, ചെറുക്കൻ നടത്തി.
ആ
അവനോട് അവൻ അവൻ ഇഷ്ടപ്പെട്ട ഒരു കുട്ടി.
ആ
അപ്പോ നമുക്ക് പിന്നെ വേറെ ഒന്നും ചിന്തിക്കാനില്ല.
ആ
അവൻ ചേരുന്നൊരു കുട്ടി, അവൻ ഇഷ്ടപ്പെട്ട കുട്ടി. അപ്പൊ നമ്മൾ അവൻ പറഞ്ഞ അച്ഛൻ ഞാൻ വിളിച്ചു കൊണ്ടുവന്നു വിളിച്ച് ഓ ഞാൻ പൂർണ്ണ സമ്മതം.
മക്കള് സന്തോഷം, അതാണ് നമ്മളെ സന്തോഷം.
മക്കളെ സന്തോഷം, നമ്മളെ സന്തോഷം.
അമ്മ അമ്മക്ക് എന്താ അറിയാലോ?
ഓ, എല്ലാം അറിയാം. സന്തോഷം, മോളെ കിട്ടിയ സന്തോഷം. നിങ്ങൾക്ക് പെൺകുട്ടികളില്ല, രണ്ടാൺകുട്ടികളാ.
ആ
അതുകൊണ്ട് പെൺകുട്ടീനെ കിട്ടിയ വളരെ സന്തോഷം.
അവര് മൂത്ത ആളല്ലേ?
ഇതേതാണ്.
ആ അവളെ
ആ, ഓർത്തിരിക്കുന്നു.
പുറത്തേക്ക് അല്ലേ?
പിന്നെ അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഞാൻ ആദ്യം പിന്നെ ഞാൻ ആദ്യം വെച്ചാൽ അവളോട് ചോദിച്ചെന്താ വെച്ചാല്, അവര് വരുന്നതെന്ന് ചോദിച്ചത് മോളെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടോന്നാ ചോദിച്ചത്.
ആ
കാരണം വെച്ചാല് അത്രയും കാലം പോറ്റിക്കൊണ്ടിരുന്ന ഒരു അമ്മയുണ്ടല്ലോ.
ആ
അപ്പൊ അവള് പറഞ്ഞ അച്ഛാ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ഉടനെ ഞാൻ ചെയ്തെന്ന് വെച്ചാൽ അവളെ അമ്മേനെ വിളിച്ച് വിവരം പറയുക ചെയ്ത്. അങ്ങനെ മകളിങ്ങനെ എന്റെ മകൻ്റെ ഇങ്ങ് വന്നിട്ടുണ്ട്, ഞങ്ങൾ നാളെ കല്യാണമായിട്ട് തന്നെ നടത്തുകയാണ്. റഷ് കാരണം റഷ്യയാണല്ലോ, ഒരു കല്യാണം നടത്താൻ വേഗമാണല്ലോ.
ആ ആ
അപ്പൊ ഇന്നലെ തന്നെ അത് നമ്മൾ കോഴിക്കോട് ആര്യ സമാജത്തിൽ വെച്ചിട്ട് ആ കല്യാണം രജിസ്റ്റർ ചെയ്ത് എല്ലാം ഇന്നലെ ചെയ്ത് അവന്റെ കമ്പനിക്കാർ ഇവിടുന്ന് പാർട്ടി നടത്തി.
ആ
ഇന്ന് ഞാൻ ജോലി ചെയ്യുന്നിടത്തിൽ പാർട്ടിയാണ്.
നമ്മളെ വാർത്തയപ്പ
നിങ്ങളെ വളർത്തിയ ഓണത്ത് പരിപാടി ആ ആ റെഡിയാ.
ഓണപ്പരിപാടിക്ക് ഇത് സാക്ഷിയാണ്.
ഓ എല്ലാരും
എല്ലാവരും കേൾക്കുക. ഓണപ്പരിപാടിക്ക് ഓണപ്പരിപാടി ഓണം കഴിഞ്ഞില്ലേ?
ഓണം പറയുന്നത് ഇനിയിപ്പോ നമ്മളെ ഗ്രൂപ്പിന്റെ ഒരു സംഘമുണ്ടല്ലോ.
ഓണം സെലിബ്രേഷൻ.
ഉം.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇപ്പൊ നമ്മളെ ചങ്കനെ കാണാൻ പറ്റി, അതുപോലെ തന്നെ ചങ്കന്റെ വൈഫ്, രണ്ടുപേരും നമ്മളെ ഗ്രൂപ്പിലുള്ള ആളാണ്. അപ്പൊ രണ്ടുപേരെയും കാണാൻ പറ്റി, ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും രണ്ടുപേർക്കും നല്ലൊരു ദാമ്പത്യ ജീവിതം ആശംസിക്കുന്നു. ഓക്കെ, അടിച്ചു പൊളിക്കുക.